Kottayam medical കോളേജിന് ഹൃദയമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയാ രംഗത്ത് മികച്ച നേട്ടം. മെഡിക്കൽ കോളേജിൽ 10-ാമത് ഹൃദയമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ചു. കേരളത്തിൽ ആദ്യമായി സർക്കാർ മെഡിക്കൽ കോളേജിൽ ഹൃദയം മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തിയത് കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. തൊറാസിക് സർജൻ ഡോക്ടർ ടി.കെ. ജയകുമാറിന്റെ നേതൃത്വത്തിലാണ് വ്യാഴാഴ്ച പുലർച്ചെ 6:45-ന് 10-ാമത് ഹൃദയമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ ആരംഭിച്ചത്. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മസ്തിഷ്ക മരണം സംഭവിച്ച 36-കാരനായ രാജയുടെ ഹൃദയമാണ് ആലപ്പുഴ സ്വദേശി ഹരികൃഷ്ണനെ വെച്ച് പിടിപ്പിച്ചത്. ഡ്രൈവറായ രാജയ്ക്ക് തലയ്ക്കുള്ളിലെ രക്തസ്രാവം കാരണമാണ് വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ എത്തിച്ചത്. തീവ്രപരിചരണ വിഭാഗത്തിൽ വിദഗ്ധ ചികിത്സ നൽകിയെങ്കിലും മസ്തിഷ്ക മരണം സംഭവിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ബന്ധുക്കൾ അവയവദാനത്തിന് തയ്യാറാവുകയും ഹൃദയം, കരൾ, രണ്ട് വൃക്കകൾ എന്നിവ ദാനം ചെയ്യുകയുമായിരുന്നു. ഹൃദയം കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള രോഗിക്ക് നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ബുധനാഴ്ച രാത്രി തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം കിംസിലെത്തി ഹൃദയം ഏറ്റെടുത്തു. രാത്രിയിൽ ആഭ്യന്തര വകുപ്പിന്റെ സഹായത്തോടെ ഗ്രീൻ കോറിഡോർ ഒരുക്കിയാണ് ഹൃദയം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. കാർഡിയോ മയോപ്പതി മൂലം ഹൃദയം മാറ്റിവെക്കുകയല്ലാതെ മറ്റു മാർഗമില്ലാതിരുന്ന യുവാവിനാണ് ഹൃദയം നൽകിയത്. രാവിലെ 10 മണിയോടെയാണ് ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. 2015 സെപ്റ്റംബർ 15-നാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ആദ്യ ഹൃദയ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടന്നത്. ആദ്യമായി ഹൃദയ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് അന്ന് നേതൃത്വം നൽകിയ ഡോക്ടർ ടി.കെ. ജയകുമാർ തന്നെയാണ് 10-ാമത് ശസ്ത്രക്രിയയ്ക്കും നേതൃത്വം നൽകിയത്. Starvision news, Ettumanoor.